നമസ്കാരം. തോലകവി ഒരു മലയാള ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ആള് എന്നതിലുപരി ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരോ ഇല്ലമോ ജീവിച്ചിരുന്ന കാലഘട്ടമോ ഒന്നും വ്യക്തമല്ല. എങ്കിലും ഐതീഹ്യകഥകൾ പ്രകാരം തോലകവി ജീവിച്ചിരുന്ന കാലഘട്ടം ചേരമാൻ പെരുമാളുടെ കാലഘട്ടത്തായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. തോലൻ ഉപനയനം കഴിഞ്ഞ് ബ്രഹ്മചാരിയായിരുന്ന കാലത്ത് തന്നെ അച്ഛൻ മരിച്ചു പോകുകയും പിന്നെ ആ കുടുംബത്തിൽ അദ്ദേഹവും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തോലൻ എന്ന പേര് കൈവരിക്കാനുള്ള കാരണത്തിന് പിന്നിലും ഒരു കഥയുണ്ട്. ബ്രാഹ്മണർക്ക് ഉപനയനം കഴിഞ്ഞ് അതോടൊപ്പം ഇട്ട മൃഗത്തോൽ മാറ്റുക ബ്രഹ്മചര്യത്തോടെ കഴിഞ്ഞതിന് ശേഷമാണ്. ബ്രഹ്മചര്യവ്രതത്തിൽ ഭംഗം വരുത്തിയ തോലന് വിധിപ്രകാരം പ്രായശ്ചിത്തവും മറ്റും ചെയ്യിച്ച് അദ്ദേഹത്തെ ശുദ്ധീകരിച്ചെടുക്കുന്നതിന് അച്ഛനും മറ്റും ജീവിച്ചിരുന്നില്ല. തരം കിട്ടുമ്പോഴൊക്കെ എല്ലാവരെയും പരിഹസിക്കാറുണ്ടായിരുന്നത് കൊണ്ട് തന്നെ സ്വജനങ്ങൾക്കൊക്കെ അദ്ദേഹത്തോട് വിരോധവുമുണ്ടായിരുന്നു. അതിനാൽ എല്ലാവരും കൂടി അദ്ദേഹത്തെ ഭ്രഷ്ടനാക്കി കളഞ്ഞു. സമാവർത്തനത്തിന്റെ കാലമായിട്ടും ആരും അത് നടത്താതിരിക്കുകയും നടത്തുകയില്ലെന്ന് തീർച്ചയാവുകയും ചെയ്തപ്പോൾ അദ്ദേഹം സ്വയമേവ അദ്ദേഹത്തിന്റെ കഴുത്തിൽ കിടന്നിരുന്ന തോൽ പറിച്ചു കളഞ്ഞു. അങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ സമാവർത്തനം. ബ്രാഹ്മണന്മാരെ ഉപനയിക്കുമ്പോൾ പൂണൂലോടുകൂടി മൃഗത്തോല് മാറ്റുക എന്നത് ഒരു പതിവാണല്ലോ. ആ തോലെടുത്തു കളയുന്നത് സമാവർത്തന സമയത്താണ്. ഈ ഉണ്ണിക്ക് തോലിട്ടതല്ലാതെ മുറപ്രകാരം എടുത്തു കളയുകയുണ്ടായില്ല. അതുകൊണ്ട് സ്വയമേവ തോൽ പറിച്ചു കളഞ്ഞതുകൊണ്ട് അദ്ദേഹത്തെ എല്ലാവരും തോലൻ എന്ന് പറഞ്ഞു തുടങ്ങുകയും ക്രമേണ ആ പേര് സ്ഥിരപ്പെടുകയും യഥാർത്ഥ പേര് എന്തായിരുന്നുവെന്ന് കാലാന്തരത്തിൽ ആർക്കും നിശ്ചയമില്ലാതായി തീരുകയും ചെയ്തു. തോലനെ ആസ്പദമാക്കി പല ഐതിഹ്യകഥകളും പ്രചാരം നേടിയിട്ടുണ്ട്. ഹാസ്യവും ആക്ഷേപവും കൊണ്ട് രസകരങ്ങളായ ഇത്തരം കഥകൾ പലപ്പോഴും തെറ്റായ സാമൂഹിക വ്യവസ്ഥിതികൾക്കെതിരെയുള്ള നിശിതമായ വിമർശനമായിരുന്നു. അത്തരം ചില കഥകളിലേക്ക് കടക്കാം. തോലകവി ചെറുപ്പത്തിൽ തന്നെ ബുദ്ധിയും സാമർഥ്യവുമുള്ള ആളും അതുപോലെ തന്നെ ഫലിതക്കാരനും പരിഹാസശീലനുമായിരുന്നു. ഒരു ദിവസം അദ്ദേഹം ഇല്ലത്ത് അമ്മയോടൊത്ത് ഊണ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം അവിടെ ദാസ്യപ്രവൃത്തികൾ ചെയ്ത് താമസിച്ചിരുന്ന ചക്കി എന്നു പേരായ വൃഷലി നെല്ല് മോഷ്ടിക്കാനായി പത്തായത്തിൽ കയറി. തോലനും അമ്മയും അടുക്കളയിലായതിനാൽ ആരും കാണില്ലെന്ന ചിന്തയിലാണ് അവൾ പത്തായത്തിൽ കയറിയത്. എങ്കിലും തോലൻ അത് കണ്ടു. ബ്രഹ്മചാരികൾ ഉണ്ടുകൊണ്ടിരിക്കുമ്പോൾ മിണ്ടാൻ പാടില്ല എന്നും അഥവാ മിണ്ടുകയാണെങ്കിൽ സംസ്കൃതത്തിലേ ആകാവൂ എന്നും മലയാള ബ്രാഹ്മണരുടെ ഇടയിൽ ഒരു ചട്ടമുണ്ട്. തോലന് സംസ്കൃത ഭാഷ ജ്ഞാനമില്ലാതിരുന്നതിനാൽ അയാൾ കണ്ടാലും മിണ്ടുകയില്ലെന്ന വിചാരവും ചക്കിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ തോലൻ ഇത് കണ്ടിട്ട് മിണ്ടാതിരുന്നില്ല. അദ്ദേഹത്തിന് വലിയ ഭാഷാജ്ഞാനമൊന്നുമില്ലായിരുന്നെങ്കിലും തൽക്കാല ആവശ്യത്തിനായി അദ്ദേഹം തന്റെ യുക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും ചില വാക്കുകൾ സൃഷ്ടിച്ചാണ് സംസാരിച്ചത്. അത് പനസി ദശായാം പാശി എന്നായിരുന്നു. പനസം എന്ന് പറഞ്ഞാൽ ചക്ക എന്നും ദശം എന്ന് പറഞ്ഞാൽ 10 എന്നും പാശം എന്ന് പറഞ്ഞാൽ കയറ് എന്നും അർത്ഥമുള്ളതിനാൽ പനസി എന്ന് പറഞ്ഞാൽ ചക്കിയെന്നും ദശായാം എന്ന് പറഞ്ഞാൽ പത്തായത്തിലെന്നും പാശി എന്ന് പറഞ്ഞാൽ കയറി എന്നും അർത്ഥം സിദ്ധിക്കുമെന്ന് യുക്തി കൊണ്ട് നിശ്ചയിച്ചാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. തോലന്റെ അമ്മയും ബുദ്ധിയും യുക്തിയുമുള്ള കൂട്ടത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ പുത്രൻ പറഞ്ഞത് പെട്ടെന്ന് മനസ്സിലാക്കുകയും ചക്കിയുടെ കള്ളത്തരം കണ്ടുപിടിക്കുകയും ചെയ്തു. അനാചാരങ്ങൾക്കെതിരെ പരിഹസിക്കാനിടയായ കഥകളിലേക്ക് പോകാം. കേരളത്തിൽ കുറ്റം തെളിയിക്കാൻ വിചിത്രമായ പല മാർഗങ്ങളും സ്വീകരിച്ചിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു. തിളച്ച എണ്ണയിൽ കൈ മുക്കിക്കുക, മുതലയുള്ള കടവിൽ നീന്തിക്കുക, വിഷപ്പാമ്പിനെ അടച്ചിട്ടുള്ള കുടത്തിൽ കൈയിടുവിക്കുക, അങ്ങനെ പലതും. കുറ്റക്കാരനല്ലെങ്കിൽ തിളച്ച എണ്ണയിൽ കൈ പൊള്ളുകയില്ല, മുതല പിടിക്കുകയില്ല, പാമ്പ് കടിക്കുകയില്ല എന്നൊക്കെയായിരുന്നു വിശ്വാസം. ഒരിക്കൽ ചേരമാൻ പെരുമാൾ കുളക്കടവിൽ മറന്നുവെച്ച മോതിരം തോലൻ ഒരു നേരം പോക്കിനായി എടുത്തുകൊണ്ടുപോയി വാളിൻ്റെ ഉറയിലിട്ട് ഒളിച്ചുവെച്ചു. രാജാവ് ഊണുകഴിഞ്ഞ് കൈ കഴുകിയപ്പോഴാണ് മോതിരത്തെക്കുറിച്ച് ഓർത്തത്. ഉടനെ കുളക്കടവിലേക്ക് ആളെ അയച്ച് നോക്കിച്ചെങ്കിലും മോതിരം കാണാനായില്ല. പല വിധത്തിൽ അന്വേഷണം നടത്തി. തോലകവി സേവകന്മാരിൽ പ്രധാനിയായി തീർന്നതുകൊണ്ടും അദ്ദേഹം എല്ലാവരെയും പരിഹസിച്ചിരുന്നതിനാലും അദ്ദേഹത്തോട് പലർക്കും അസൂയയും ദേഷ്യവുമുണ്ടായിരുന്നു. അതുകൊണ്ടുതന്നെ മോതിരം മോഷ്ടിച്ചത് തോലകവിയാണെന്ന് രാജാവിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പെരുമാൾ പലവിധത്തിൽ ചോദിച്ചിട്ടും തോലകവി കുറ്റം സമ്മതിച്ചില്ല. അതിനാൽ തിളച്ച എണ്ണയിൽ കൈമുക്കണമെന്ന് ഉത്തരവിട്ടു. തോലകവി സമ്മതിച്ചു. തീ കത്തിച്ച് പാത്രത്തിൽ നെയ്യൊഴിച്ച് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചു. തിളച്ച സമയം ഒരാൾ കൈക്കല കൂട്ടിപ്പിടിച്ച് അത് വാങ്ങി താഴെ വെച്ചു. ഉടനെ തോലകവി, ഇനി ഞാൻ കൈമുക്കണമെന്നുണ്ടോ? കള്ളനിവിടെ തെളിഞ്ഞുവല്ലോ. ഈ നെയ്യ് വാങ്ങി വച്ചവൻ പൊള്ളാതിരിക്കാൻ കൈക്കല കൂട്ടിപ്പിടിച്ചാണ് വാങ്ങിവെച്ചത്. അതുകൊണ്ട് ഇവൻ തന്നെ കള്ളൻ. അയാൾ മോഷ്ടിച്ചിട്ടില്ലെങ്കിൽ കൈ പൊള്ളുകയില്ലല്ലോ എന്നും പറഞ്ഞു. പെരുമാൾക്കും ബാക്കിയുള്ളവർക്കും ഇതിന് ശരിയായ സമാധാനം പറയാൻ കഴിഞ്ഞില്ല. അപ്പോൾ തോലകവി, ഇങ്ങനെ ഇതൊക്കെ വിഡ്ഢികളെ പറ്റിക്കാനുള്ളതാണ്, ഇതൊന്നും എന്നോട് പറ്റുകയില്ല. ബുദ്ധിയുള്ളവർ ശരിയായി അന്വേഷിക്കുകയാണെങ്കിൽ മോതിരം കിട്ടുമായിരുന്നു എന്ന് പറഞ്ഞ് മോതിരം വാളുറയിൽ നിന്നെടുത്ത് തിരുമുമ്പിൽ വെച്ചുകൊടുത്തു. ഇപ്രകാരം തന്നെ പിന്നെയും ഒരിക്കൽ ചിലർ കൂടി തോലകവിയുടെ മേൽ ഒരു കുറ്റം സ്ഥാപിച്ചുകൊണ്ട് തിരുമനസ്സറിയിച്ചു. തോലകവി ആ കുറ്റം സമ്മതിച്ചില്ല. അതിന് ചേരമാൻ പെരുമാൾ വിധിച്ചത് തോലകവി ഒരു കയത്തിൽ ചാടണമെന്നായിരുന്നു. മനുഷ്യരോ മറ്റു ജീവജന്തുക്കളോ വീണാൽ ഉടനെ പിടിച്ചു തിന്നുന്നവയായ വലിയ മുതലകൾ ആ കയത്തിൽ വളരെയുണ്ടായിരുന്നു. തോലകവി അതിൽ ചാടിയിട്ട് മുതല പിടിച്ചിട്ടില്ലെങ്കിൽ നിർദോഷനാണെന്ന് വിശ്വസിക്കാമെന്നായിരുന്നു കൽപ്പന.
തോലകവി അതും സമ്മതിച്ചു. കയത്തിൽ ചാടാനുള്ള ദിവസവും സമയവും നിശ്ചയിച്ച് മുൻകൂട്ടി പ്രസിദ്ധപ്പെടുത്തുകയും ആ സമയത്ത് പെരുമാളും അസംഖ്യം ജനങ്ങളും കയത്തിന്റെ കരയിലെത്തുകയും ചെയ്തു. ആ സമയം ജനിച്ചിട്ട് കണ്ണുപോലും തുറക്കാത്ത രണ്ട് പട്ടിക്കുട്ടികളെ കയത്തിലേക്ക് തോലകവി എറിയുകയും തൽക്ഷണം മുതലകൾ വന്ന് അവയെ പിടിച്ചുകൊണ്ടു പോവുകയും ചെയ്തു. അപ്പോൾ തോലകവി ചേരമാൻ പെരുമാളുടെ അടുക്കൽ ചെന്ന്, ആ പട്ടിക്കുട്ടികൾ ജനിച്ചിട്ട് കണ്ണ് തുറക്കുക പോലും ചെയ്തിട്ടില്ല, അവ യാതൊരു അപരാധവും ചെയ്തിരിക്കുകയുമില്ലല്ലോ. അവയെയും ആ മുതലകൾ പിടിച്ചു. അതിനാൽ ഈ മുതലകൾ അപരാധികളെയും നിരപരാധികളെയും തിരിച്ചറിയുന്നവയാണെന്ന് തോന്നുന്നില്ല. അവ ആരെയും കടിച്ചു തിന്നും. ഈ സ്ഥിതിക്ക് ഞാൻ ചാടിയാൽ എന്നെയും പിടിക്കയില്ലയോ എന്ന് ഞാൻ സംശയിക്കുന്നു എന്ന് പറഞ്ഞു. ഇതിനും ശരിയായ മറുപടിയൊന്നും പറയാൻ തോന്നായികയാൽ ചേരമാൻ പെരുമാൾ ഒന്നും മിണ്ടാതെ തിരിച്ചെഴുന്നള്ളി. പുരുഷാരങ്ങളും പിരിഞ്ഞു. തോലകവിയും മടങ്ങിപ്പോയി. അതിൽ പിന്നെ ആരും അദ്ദേഹത്തെക്കുറിച്ച് പെരുമാളുടെ അടുക്കൽ ഏഷണി പറയുകയും പെരുമാൾ കുറ്റം വിധിക്കുകയുമുണ്ടായില്ല. ഇങ്ങനെ തോലകവിയുടെ ഹാസ്യവും പരിഹാസകരമായ കഥകൾ ധാരാളം പറഞ്ഞു കേൾക്കുന്നു.